ഞാൻ വിചാരിച്ചാൽ ആ സീനെ ഉണ്ടാവില്ലെന്ന് വിചാരിച്ചാണ്.
ഉം.
കാരണം ഞാൻ ഈ ഒരു സീൻ ഷൂട്ട് ചെയ്ത് പിന്നെ ഒരിക്കൽ വിളിച്ചപ്പോൾ എനിക്ക് ഡ്രസ്സ് മാറാൻ സ്ഥലം കിട്ടാനപ്പോൾ ഞാൻ അവിടുന്ന് പിൻവാങ്ങി സിനിമയിൽ നിന്ന്.
ഏതാ കോട്ടൊക്കെ മാറാൻ?
ആ അത് മാറ്റാൻ ഡ്രസ്സ് ഒരു സ്ഥലം പറഞ്ഞ എനിക്ക് ഡ്രസ്സ് മാറാൻ സ്ഥലം കിട്ടിയില്ല. അപ്പോൾ ഞാൻ പിൻവാങ്ങുകയും ചെയ്താ. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ സീൻ ഉണ്ടാവില്ലെന്ന് വിചാരിച്ചാൽ. നല്ല ടീമാണ് അവർ. കല്ലൂർ ഡെൻസിറ്റ് മകനാ ഡയറക്ടർ, നല്ല മനുഷ്യനാണ്. ഞാൻ ഞാൻ അഭിനയിച്ചത് ഗൗതം വാസുദേവ് മേനോൻ സിദ്ധാർത്ഥ ഭരതനും ഓപ്പോസിറ്റാണ്.
ആറാട്ടണ്ണൻ ആരാ വിളിച്ച അഭിനയ? ഓ.
ഗൗതം വാസുദേവ് മേനോൻ വളരെ ഗൗരവമുള്ള മനുഷ്യനാണ്. നമ്മളേക്ക് ജാടയല്ല, പുള്ളി വളരെ സീരിയസ് ആയിട്ടുള്ള ആളാണ്. എനിക്ക് നല്ല അനുഭവമായിരുന്നു. അവർ ആ സീൻ ആഡ് ചെയ്തതിൽ സന്തോഷം.
ഉം. ആ, എങ്ങനെയാ ആറാട്ടണ്ണൻ ഇതിലേക്ക് ആരാ വിളിക്കണേ അപ്പോ?
ആ എന്നെ പ്രൊഡക്ഷൻ കൺട്രോൾ വിളിച്ചതാണ്.
ആ, എന്തും പറഞ്ഞ വിളിക്കണേ?
ഇങ്ങനെ ബസ് നോക്കിയല്ല. ആദ്യം ഞാനും വിചാരിച്ചു എനിക്ക് പ്രാങ്കാണ് ചോദിച്ചു.
ഫേക്കാണ്.
ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ വിളിച്ചതാണ്.
ഉം.
പടമലി താരം അവിടെ ഷൂട്ട് ചെയ്തതാണ്.
ഉം. എന്നിട്ട് പോയാ അന്ന് രാവിലെ പോയി?
പോയി ഞാൻ പോയി.
ആ.
എനിക്ക് ഫസ്റ്റ് ദിവസം ചിലപ്പോൾ കാരവനല്ല, എല്ലാവരും പറഞ്ഞു കാരവൻ കിട്ടാത്തത് കൊണ്ടല്ല. ഫസ്റ്റ് ദിവസം ചിലപ്പോൾ കാരവനല്ല കിട്ടി. സെക്കൻഡ് ദിവസം ഒരുപാട് താരങ്ങൾ വന്നോടെ അവർക്ക് ഫെസിലിറ്റീസ് കുറവായിരുന്നു. അപ്പോൾ എനിക്ക് ഡ്രസ്സ് മാറാൻ സ്ഥലം കിട്ടാൻ വന്നപ്പോൾ ഞാൻ പോയതാണ്.
പക്ഷെ അതൊരു അതൊരു നിസാര കാരണല്ലേ ആറാട്ടണ്ണ?
അല്ല കാരവൻ കിട്ടാത്തത് കൊണ്ടൊന്നല്ല. ഏ
അതൊരു നിസാര കാരണം അല്ലേ?
ആ ഒരു മണ്ടത്തരായി പോയി, വളരെ മണ്ടത്തരായി പോയി. ഞാൻ വിചാരിച്ചു സീനേ ഉണ്ടാവില്ലെന്ന് വിചാരിച്ചാണ്.
ആ.
കാരണം മമ്മൂ പല ആളുകളും ഒരു സീൻ അഭിനയിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് ജീ കഷ്ടപ്പെട്ട് നടക്കുകയാണ് ഒരു സീൻ പോലും അഭിനയിക്കാൻ.
ഉം.
അത് മമ്മൂട്ടിയുടെ പടത്തിൽ ചാൻസ് കിട്ടിയിട്ട് അത് വളരെ മണ്ടത്തരായി തോന്നി.
ഉം.
പക്ഷേ ഇപ്പോൾ ശരിയായി വന്നു.
എന്താ അന്ന് കുറച്ചുകൂടി ഉണ്ടാവൂലായിരുന്നു അപ്പൊ ഡയലോഗ്?
ആ ഒരു ഡയലോഗിനോട് ഉണ്ടായിരുന്നെ.
ആ.
പക്ഷെ എന്നാൽ ഇത് നന്നായിട്ട് അവർ ബിൽഡപ്പ് ചെയ്തിട്ടുണ്ട്.
ആ.
ഇങ്ങനെ ആൾക്കാർ ഇയാൾ ആരാണ് ഇയാൾ ആരാണ് പോയിട്ട് അവസാനം കാണിക്കുമ്പോൾ നല്ലൊരു ടീമാണ് അവർ, നല്ലൊരു ടീമാണ് അവർ.
ഉം. തീ തിയേറ്ററിലിരുന്ന്
ആ ഡയറക്ടറാണെങ്കിലും നല്ലൊരു ടീമാണ്.
ഉം. അല്ല, എന്താ തോന്നിയ തിയേറ്ററിലിരുന്ന് കണ്ടപ്പോ ആറാട്ടണ്ണന്റെ സീൻ?
ഭയങ്കര സന്തോഷം തോന്നി, വളരെ I felt very happy, വളരെ സന്തോഷം തോന്നി. കാരണം ഇപ്പോൾ ഈ നമ്മൾ വൈറലായിട്ട് മൂന്ന് വർഷമായി ഭയങ്കര തെറിവിളിയും കളിയാക്കലൊക്കെയാണ്. അപ്പോൾ ആൾക്കാർ വിചാരിക്കും വൈറലാക്കി കഴിഞ്ഞാൽ എളുപ്പമാണ്. ഭയങ്കര തെറിവിളിയും ഭയങ്കര കളിയാക്കലൊക്കെയാണ്. അപ്പോൾ ആ ഒരുപാട് നാളെ ഈ വൈറലായ ശേഷം കൂടുതലും ദുഃഖമാണ് അനുഭവിച്ചത്.
ഉം.
ഒരുപാട് നാൾ ശേഷം സന്തോഷിക്കാൻ പറ്റി.
ഉം. അല്ല, ശരിക്കും ഈ ആറാട്ടണ്ണന്റെ ഒരു ആറാട്ടണ്ണൻ സിനിമയിൽ അഭിനയിക്കുക എന്ന് പറയുമ്പോൾ പലർക്കും അതൊരു കളിയാക്കലും ഒക്കെ ആണല്ലോ അതൊരു.
വലിയൊരു കോമാളി ഇമേജ്, അതെങ്ങനെ എങ്ങനെ അങ്ങനെ വന്നു, മീഡിയ ഈ ഓൺലൈൻ മീഡിയ ഉണ്ടാക്കിയതാണോ എനിക്കറിയില്ല, അങ്ങനെ ഇമേജ് വന്നിട്ടുണ്ട്.
ഉം. അല്ല, അതിപ്പോ സിനിമയിൽ
ഈ ടു കെ കിഡ്സ് രണ്ടായിരം കഴിഞ്ഞ് ജനിച്ച പിള്ളേരാണ് ഏറ്റവും കൂടുതൽ കളിയാക്കുന്നത് തന്നെ.
ആ നയൻറ്റീസ് കിഡ്സ് കളിയാക്കാറില്ല.
ഏ നയൻറ്റീസും ഉണ്ട്, എയ്റ്റീസും കളിയാക്കാറില്ല.
നയൻറ്റീസ് കിഡ്സ് അങ്ങനെ ആ.
ഞാൻ എയ്റ്റീസ് കിഡാണ്. മെയിൻലി രണ്ടായിരം കഴിഞ്ഞ കിഡ്സാണ് കൂടുതലും കളിയാക്കുന്നത് അവർ.
ആ. എന്തുകൊണ്ടാ അത് ശ-
കാരണം അവർ അവരെനിക്ക് ദേഷ്യമില്ല. കാരണം അവർ ഈ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ് സ്റ്റാൻഡിലുണ്ട്, അവർക്ക് മനുഷ്യരായിട്ട് വലിയ ഇടപെടലായതുകൊണ്ട് കളിയാക്കൽ കുറച്ച് കൂടുതലാണ്.
ഉം.
പക്ഷേ അവർ അവർക്ക് അവരുടെ ഗുണങ്ങളുണ്ട്. അവർ ഈ ഫേ അവർ രണ്ടായിരത്തി നാലിലാണ് Facebook വന്നത്. അപ്പോൾ അവർ ഈ എൻ്റെ ജനറേഷനെല്ലാം സിനിമ കണ്ടും എൻ്റെ ജനറേഷനിലെ മമ്മൂട്ടി മോഹൻലാൽ സിനിമ കാണുകയും സച്ചിൻ്റെ ക്രിക്കറ്റെല്ലാം കണ്ടാണ് എൻജോയ് ചെയ്തത്.
ഉം.
പക്ഷേ ഇപ്പോഴത്തെ പിള്ളേർ എൻജോയ് ചെയ്യുന്നത് നല്ല സാഡിസമാണ് ഈ സോഷ്യൽ മീഡിയയിലെല്ലാം. രണ്ടായിരത്തി നാലിലെ സോ ഫേസ്ബുക്ക് വന്നു. അപ്പോൾ ഈ മറ്റവരെ വേദനിപ്പിച്ചാണ് ഇവർ എൻജോയ് ചെയ്യുന്നത്. അതൊരുപാട് വിഷമം തോന്നിയിട്ടുണ്ട്.
ഉം.
പക്ഷേ എന്നെ തെറി വിളിച്ചാൽ കുഴപ്പമില്ല. പക്ഷേ മരിച്ചുപോയ ഫാദറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് വളരെ ഫീൽ ചെയ്തതാണ്.
ഉം.
പക്ഷെ എനിക്ക് ഇവരെ ആരോടും ഒരു ദേഷ്യവുമില്ല. ഇപ്പോൾ പ്രൊഡ്യൂസർ അസോസിയേഷൻ പലരും തിയേറ്ററിലൊക്കെ ആയിട്ട് പല ഒരുപാട് നെഗറ്റീവ് ആൾക്കാരുണ്ട്. ആരോടും എനിക്ക് വൈരാഗ്യമോ ദേഷ്യമോ ഒന്നുമില്ല.
ഈ ബസൂക്കയിലേക്ക് കുറിച്ച് പറയുകയാണെങ്കിൽ സിനിമയെ കുറിച്ച് ആറാട്ടണ്ണന്റെ റിവ്യൂ എന്താണ്?
ബസൂക്ക മിക്സഡ് റിവ്യൂ ആണ് വരുന്നത്.
ആ.
പക്ഷേ നല്ല പടമായിട്ട് എനിക്ക് തോന്നിയത്. ഞാൻ ജെന്യൂനായിട്ട് എൻ്റെ ബാഡ് ബോയ്സ് പോലും ജെന്യൂൻ റിവ്യൂ കൊടുത്ത ആളാണ്.
ഉം.
ഞാൻ അഭിനയിച്ച പടമായിട്ടും ഇത് നല്ല പടമായിട്ട് എനിക്ക് തോന്നിയത്. ഞാൻ അഭിനയിച്ച പടം കൊണ്ടല്ല, ആ റോള് മമ്മൂട്ടിക്ക് ചെയ്യാൻ പറ്റുമോ എന്നാ ചെയ്തിട്ടുണ്ട്. ആ ഒരു സ്റ്റൈലൈസ്ഡ് റോള് പിന്നെ എല്ലാം നന്നായിട്ട് എനിക്ക് തോന്നി.
ഉം. ഉം.
വലിയ ലാഗൊന്നും എനിക്ക് തോന്നിയില്ല.
ഉം.
പക്ഷേ എന്തോ ഡിഗ്രേഡിങ് നടക്കുന്ന പോലെ തോന്നുന്നു.
ഉം. അതിന്റെ കാരണം എന്തായിരിക്കും? എമ്പുരാനാണോ അതിന്റെ കാരണം?
എമ്പുരാനെക്കാട്ടും നല്ല ബസൂക്ക തന്നെയാണ്.
ആണോ?
എമ്പുരാ എമ്പുരാൻ അത്രയും വരുന്നില്ല. എമ്പുരാൻ മൂന്ന് മണിക്കൂർ കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതവർ മെയിൻലി ഞാൻ നേരത്തെ പറഞ്ഞ മാർക്കറ്റിംഗ് ആണ്.
ആ.
മാർക്കറ്റിങ്ങിലാണ് അവർ കയറിയത്.
ആ.
പക്ഷേ ഇനി ലാലേട്ടൻ്റെ വരുന്നുണ്ട് ഏപ്രിൽ ഇരുപത്തി തുടരും. ഞാനീ ഈ ബസൂക്കയുടെ സീൻ തരുമൂർത്തിക്ക് അയച്ചപ്പോൾ തുടരും ഡയറക്ടറാണ്, പുള്ളി പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്തത്. തുടരും നിങ്ങൾ പ്രതീക്ഷയുണ്ട്.
തുടരിൽ അഭിനയിച്ചിട്ടുണ്ടോ?
അല്ല, അവൾ അഭിനയിച്ചിട്ടൊന്നുമില്ല.
ആ.
ഫിലിം ഫീൽഡിൽ ഒരുപാട് പേരായിട്ട് കോൺടാക്റ്റ് ഉണ്ട്.
ആ. അല്ല.
എനിവേ വളരെ സന്തോഷം തോന്നുന്നു. ഒരുപാട് നാളായിട്ട് വേ ഒരുപാട് വിഷമിച്ചു.